ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് ഒരു ഡയബറ്റീസ്, അതായത് ഷുഗർ രോഗികൾക്ക് ഒരു ഡയറ്റ് പ്ലാനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കിന്ന് സംസാരിക്കുന്നത് ഷുഗർ രോഗികൾക്കുള്ള ഡയറ്റ് പ്ലാനാണ്. സാധാരണ ആൾക്കാർക്കും നമുക്ക് ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ഫുഡ് ഹാബിറ്റ് ഉണ്ട്. നമുക്ക് രാവിലെ കഴിക്കണം, ഉച്ചയ്ക്ക് കഴിക്കണം, വൈകുന്നേരം കഴിക്കണം. ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിശക്കുമ്പോൾ കഴിക്കാനുള്ളതാണ് ഫുഡ്. അതായത് ഭയങ്കര വിശപ്പ് തോന്നിയിരിക്കുന്ന അവസരത്തിൽ, അതായത് ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കുന്ന ആ വിശപ്പല്ല ഉദ്ദേശിക്കുന്നത്, നല്ലപോലെ വിശപ്പ് തോന്നണം നമുക്ക്. അപ്പോഴാണ് നമ്മൾ ഫുഡ് ശരിക്കും നമ്മുടെ ബോഡിക്ക് ശരിക്കും ആവശ്യം ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കണക്ക് പ്രകാരം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ നമുക്ക് കഴിക്കാം? അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ലേറ്റായിട്ട് കഴിക്കാൻ ശ്രമിക്കണം. ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുട്ട്, ദോശ, ഇഡലി, അരിയാഹാരങ്ങൾ. ഇഡലി ഓക്കെയാണ്, കാരണം ഇഡലി എന്ന് പറയുന്നത് പ്രൊബയോട്ടിക് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ ഇഡലിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ അരിയാഹാരം നിറഞ്ഞിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് രാവിലെ തന്നെ നമ്മൾ കോർട്ടിസോള് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ മലയാളികളുടെ ഒരു ശീലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചായയിലാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. ചായ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചേ മധുരം ഇടുള്ളൂ. അതൊരു മുപ്പത് ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷുഗറിൻ്റെ അളവെന്ന് പറയുന്നത് ഓരോ ടീസ്പൂണും നമ്മൾ മുപ്പത് ദിവസത്തേക്കൊന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഒരു മാസം നമ്മൾ ഷുഗർ കഴിക്കുന്നുണ്ടെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ രാവിലത്തെ എൻ്റെ ഒരു പ്രിഫറൻസ് എന്ന് പറയുന്നത് കോഫിയിൽ മധുരമൊന്നും ചേർക്കാതെ ബട്ടറിൽ ബട്ടർ ആഡ് ചെയ്ത് കഴിക്കുക, ബട്ടർ കോഫി ആയിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് ശരീരത്തിന് നല്ലതാണ്. രാവിലെ നമ്മുടെ ശരീര ഉള്ളിലേക്ക് ഫാറ്റ് പോകുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ പലരുടെയും തെറ്റിദ്ധാരണകളുണ്ട് ഫുഡിൽ. നമ്മളെപ്പോഴും കാർബോഹൈഡ്രേറ്റ് അന്നജം കുറവുള്ള ഫുഡുകൾ കഴിച്ചിട്ട് പ്രോട്ടീനും ഫാറ്റും കൂടിയ ഫുഡാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെ ശരിയാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതായത് വല്ല ഗോ ഗോതമ്പിൻ്റെ പുട്ടോ ഓട്സിൻ്റെ പുട്ടോ. ഓട്സ് കുറുക്കി കഴിച്ച് കഴിഞ്ഞാൽ അതിലെ ഗ്ലൈസമിക് ഇൻഡെക്സിൽ ചെറിയൊരു വാരിയേഷൻ വരും. അതുകൊണ്ട് നമ്മൾ ഓട്സ് എപ്പോഴും പുട്ടായിട്ട് കഴിക്കുക, പിന്നെ റാഗി പുട്ടായിട്ട് കഴിക്കുക. അങ്ങനെയൊക്കെ കഴിച്ച് രാവിലത്തെ ഫുഡ് ലൈറ്റായിട്ട് എപ്പോഴും കഴിക്കുക. പിന്നെ രണ്ട് മുട്ട, നമ്മൾ രണ്ട് ബോയിൽഡ് എഗ്ഗ് നമ്മൾ പുഴുങ്ങിയത് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് എന്ത് കഴിക്കണം? വളരെ കുറച്ച് ചോറ്, വളരെ കുറച്ച് ചോറും പിന്നെ നമ്മൾ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് നമ്മൾ എന്തായാലും ആഡ് ചെയ്യണം. തോരനോ മെഴുക്ക് പുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഫോമിൽ ആഡ് ചെയ്യണം. കാരണം എന്ന് പറയുന്നത് നമുക്ക് മഗ്നീഷ്യം പൊട്ടാസ്യം നമുക്ക് വെജിറ്റബിൾസിൽ നിന്നാണ് കൂടുതലും ലഭിക്കുന്നത്. അതുകൊണ്ട് മഗ്നീഷ്യം പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾസ് നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഫൈബറാണ്. നമ്മുടെ ഗട്ടിൽ, അതായത് ഗട്ടിലെ നല്ല ബാക്ടീരിയയ്ക്ക് ഫീഡ് ചെയ്യുന്നതാണ് ഫൈബർ. അപ്പോൾ ആ ബാലൻസ് ചെയ്യാനും പിന്നെ ഗ്ലൂക്കോസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഗ്ലൂക്കോസ് മെയിൻറ്റെയിൻ ചെയ്യാനായാലും ഈ വെജിറ്റബിൾസ് എന്ന് പറയുന്നത് വളരെ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെജിറ്റബിൾസ് നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ മീൻ മീൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻ്റെ സോഴ്സ്, മീനോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ കേർഡ്, തൈര്, തൈരോ മോരോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അതെന്ന് പറയുന്നത് പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക് കഴിക്കുന്നത് നമ്മുടെ ഗട്ടിലെ നല്ല ബാക്ടീരിയനെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഡെയിലി ലൈഫിൽ നമ്മൾ പ്രോബയോട്ടിക് തൈര് അങ്ങനെ കുറച്ച്, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അങ്ങനെ നമ്മൾ കഴിക്കണം. ഇങ്ങനെയായിരിക്കണം നമ്മുടെ ഒരു ഉച്ചയത്തെ ഒരു മീല് വരേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര ഗ്രാം പ്രോട്ടീൻ ഒരാൾക്ക് കഴിക്കണം? ഇപ്പോൾ ഒരു വ്യക്തി ജോലിയൊന്നും ചെയ്യാണ്ട് വീട്ടിൽ ഇങ്ങനെ ചെറിയ ജോലികളൊക്കെ വളരെ സ്ലൈറ്റായിട്ട് ദേഹം അനങ്ങുന്ന വ്യക്തികളാണെങ്കിൽ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പ്രോട്ടീനാണ് ഓരോ കിലോയ്ക്കും അവർ കഴിക്കേണ്ടത്. അതായത് നിങ്ങൾക്കിപ്പോൾ അമ്പത് കിലോ വെയിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അതേ ഇൻറ്റു പോയിൻറ്റ് എയ്റ്റ്, എന്നിട്ട് എത്ര ഗ്രാമാണോ വരുന്നത് ആ അത്രയും ഗ്രാമാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ. അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പം ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്, കുറച്ചും കൂടി ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു ഗ്രാം പ്രോട്ടീൻ അവർ ഓരോ കിലോയ്ക്കും വെച്ചെടുക്കാം. പിന്നെ എക്സസൈസ് ചെയ്യുന്നതാണ്, ഹെവി ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അവർക്ക് one point five gram to two gram protein അവരുടെ കിലോ വെയ്റ്റിനനുസരിച്ച് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ പ്രോട്ടീൻ്റെ ഇത് നമ്മുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ. അല്ലാതെ കുറേ പ്രോട്ടീൻ അങ്ങനെ കഴിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ശരീരത്തേക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഫാറ്റ്. ഫാറ്റിനെ കുറിച്ച് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഫാറ്റ് കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ് വഹിക്കുന്നത്. അതായത് ഫാറ്റ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? ബട്ടർ വരുന്നുണ്ട്, ചീസ് വരുന്നുണ്ട്, മുട്ട വരുന്നുണ്ട്. ഇതിലൊക്കെ ഫാറ്റും, ചീസിലെന്ന് പറയുന്നത് പ്രോട്ടീനും ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്നാക്കിലും ഇതിലൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾക്ക് കുറച്ച് തെറ്റിദ്ധാരണയുണ്ട് കൊളസ്ട്രോൾ കൂടും, എന്നിട്ട് ഫാറ്റി ലിവർ കൂടും എന്നൊക്കെ. പക്ഷേ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഫാറ്റ് ഉൾപ്പെടുത്തിയേ മതിയാവൂ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡിന്നർ പാറ്റേൺ, അതായത് രാത്രിയിലെ ഒരു ഭക്ഷണം. രാത്രിയിലെ ഭക്ഷണം എപ്പോഴും നമ്മളൊരു ഏഴ് മണിക്കുള്ളിൽ കഴിച്ച് തീർക്കുന്നതാണ് നല്ലത്. ആറ് മണിക്കായി കഴിഞ്ഞാൽ അതിലും നല്ലത്. അപ്പോൾ ഏഴ് മണിക്കുള്ളിൽ നമ്മൾ കഴിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും രാവിലെ പത്ത് മണിക്ക് കഴിക്കുമ്പോൾ അതൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ശരിക്കൊരു എഫക്റ്റാണ് ശരിക്കും നമ്മുടെ ഈ ഒരു ഡയറ്റ് പ്ലാനിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കണം ഇതിൻ്റെ ഇടയിൽ. പിന്നെ ഏഴ് മണിക്ക് ശേഷം ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ നമ്മൾ നോക്കണം. രാത്രി ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും അരി ആഹാരം ഒഴിവാക്കണം. നമ്മൾ കുറച്ച് ലൈറ്റായിട്ട് സാലഡ്സോ ചപ്പാത്തിയോ അതിൻ്റെ കൂടെ പ്രോട്ടീൻ അടങ്ങിയ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനായിട്ട് വരുന്നത്. ഈ ഷുഗർ, ബ്രൗൺ ഷുഗർ, അതേപോലെ തന്നെ ശർക്കര, തേൻ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇപ്പോൾ പറയും ശർക്കര നാച്ചുറൽ സോഴ്സാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന്. പക്ഷേ പ്രശ്നമുണ്ട് ശരിക്കും. അതുകൊണ്ട് ഈ നാച്ചുറൽ സോഴ്സായാലും സിന്തറ്റിക് സോഴ്സായാലും ഏത് സോഴ്സായാലും ഷുഗർ ഏത് ഫോമിലായാലും നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കണം ഷുഗറുള്ള വ്യക്തികൾ. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു ഡയറ്റ് പ്ലാനിലേക്ക് നിങ്ങൾ ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവറോൾ ഹെൽത്ത് തന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഡയബറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ഫോളോ ചെയ്യാൻ പറ്റിയൊരു ഡയറ്റല്ല, സാധാരണയായിട്ടുള്ള ആൾക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റിയൊരു ഡയറ്റാണ്. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.